ഹലോ, ഇന്നത്തെ ഡിസൈൻ വന്നിട്ട് നല്ല സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല സ്റ്റൈലിഷും ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വരയ്ക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് 4 ലൈനാണ് ആദ്യമായിട്ട് ഞാൻ വരച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ നടുവിലുള്ള ആ ഒരു പോർഷൻ വന്നിട്ട് നന്നായിട്ട് തന്നെ തിക്ക് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടിയിലെയും മുകളിലെയും ലൈനിൽ ഞാൻ ഹംസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹംസ് വരയ്ക്കുമ്പോഴത്തേക്കും കുറച്ച് തിന്നായിട്ട് വേണം, പ്രഷർ കുറച്ചിട്ട് തിന്നായിട്ട് വേണം കേട്ടോ വരച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഹംസ് വരയ്ക്കുമ്പോൾ എപ്പോഴും ഒരേ രീതിയിലാണ് നമ്മൾ വരച്ചിട്ട് കൊടുക്കേണ്ടത്. അതായത് വലുതും ചെറുതും ഒന്നും ആക്കാതെ ഒരേ അളവിൽ തന്നെ നമ്മൾ ഹംസ് വരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഒത്തിരി പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് ഹംസ് നമുക്ക് നല്ല രീതിയിൽ തന്നെ വരച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഹംസിന് മുകളിലായിട്ട് സ്വേളാണ് വരച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ചൊന്ന് ഇടവിട്ടിട്ടാണ് അടുത്ത സ്വേൾസ് വരച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. സ്വേൾസിൻ്റെ ഇടയിലായിട്ട് തന്നെ ഓരോ വൈൻസാണ് വരച്ചിട്ട് കൊടുക്കുന്നത്. വൈൻസ് വരക്കാൻ നല്ലൊരു സിമ്പിളാണ് അല്ലേ എല്ലാവർക്കും. ആദ്യം തന്നെ പ്രഷർ കുറച്ചിട്ടുള്ള ഒരു ലൈന് വരച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ തിക്കാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ വൈൻസ് വരയ്ക്കുമ്പോഴത്തേക്കും. ഇനി ഹാൻഡിൻ്റെ നടുവിലത്തെ ഡിസൈൻ വരയ്ക്കുന്നത് ഒരു സ്ക്വയർ വെച്ചിട്ടാണ് കേട്ടോ. സ്ക്വയർ എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ വരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നടുവിലത്തെ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നീറ്റ് ഇല്ലെങ്കിൽ നമ്മുടെ ഡിസൈൻ മൊത്തം കൊളായിട്ട് പോകും കേട്ടോ. സ്ക്വയർ നല്ല രീതിയിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് വിരലിൻ്റെ അവിടുന്ന് തുടങ്ങിയിട്ട് നമ്മൾ നടുവിലോട്ട് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കള്ളവിരലില്ലേ, അവിടെ നിന്ന് ഒരു ലൈനിനെ ക്രോസ് ചെയ്തുകൊണ്ട് നമുക്ക് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നടുവിൽ നല്ല രീതിയിൽ തന്നെ സ്ക്വയർ വരച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഫസ്റ്റ് വരച്ചിട്ടുള്ള സ്ക്വയറിന് ചുറ്റുമായിട്ട് വീണ്ടും ഒരു 3 സ്ക്വയർ കൂടെ ഞാൻ വരച്ചിട്ട് കൊടുക്കുന്നുണ്ട്. സ്ക്വയറൊക്കെ നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കണമെങ്കിൽ നമ്മൾ ലൈൻസ് വരച്ചിട്ട് പഠിക്കണം കേട്ടോ. ആദ്യം തന്നെ ലൈൻസൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് ഈസി ആയിട്ട് ഇതൊക്കെ വരച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ലൈൻസ് എപ്പോഴും നമ്മൾ വരയ്ക്കുമ്പോൾ ആദ്യം സർഫസിൽ മുട്ടിച്ചിട്ട് പിന്നെ നമ്മളുടെ ട്യൂബ് പൊക്കിയിട്ട് വേണം കേട്ടോ വരയ്ക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മളിങ്ങനെ മുട്ടിച്ച് മുട്ടിച്ച് വരയ്ക്കുകയാണെങ്കിൽ ഒട്ടും ഭംഗി ഉണ്ടാവില്ല നമ്മുടെ ലൈൻസൊന്നും കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമ്മുടെ ഈ ഒരു സ്ക്വയറിൻ്റെ നടുവിലുള്ള ആ ഒരു ലൈനിലൊക്കെ നമ്മളൊന്ന് പ്രഷർ കൂട്ടി നല്ലൊരു തിക്കാക്കി കൊടുക്കുകയാണ്. പിന്നെ ആദ്യം വരച്ചിട്ടുള്ള ആ ഒരു സ്ക്വയറിൻ്റെ ഉള്ളിലും നല്ല രീതിയിൽ തന്നെ ഡാർക്കൻ ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഡാർക്കൻ ചെയ്യുമ്പോൾ എപ്പോഴും ഒരേ പ്രഷറിൽ തന്നെ ഡാർക്കൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ് നല്ലൊരു ഭംഗി നമുക്ക് ആ ഒരു ഡാർക്കൻ ചെയ്യുമ്പോൾ നല്ലൊരു ഭംഗി നമുക്ക് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണേ. സ്ക്വയറിന് ചുറ്റുമായിട്ട് വീണ്ടും ഹംസ് തന്നെയാണ് കേട്ടോ വരച്ചിട്ട് കൊടുക്കുന്നത്. ഹംസ് വിട്ടിട്ടുള്ള ഒരു കളി നമുക്കില്ല കേട്ടോ. ഈ ഒരു ഡിസൈനിൽ മെയിനായിട്ട് ഹംസാണ് വരുന്നത്. അപ്പോൾ സ്ക്വയറിന് ചുറ്റും ഹംസായിട്ട് വരുമ്പോൾ നമ്മളുടെ അടുത്ത പോർഷൻ തുടങ്ങുന്ന ആ ഒരു ഭാഗത്ത് ഒന്ന് ചെരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒരു കട്ടായി പോകുന്ന ആ ഒരു ടൈപ്പിലായിരിക്കും നമ്മുടെ ഹംസൊക്കെ വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കണേ.
അങ്ങനെ നമ്മുടെ ഹംസൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ചുറ്റും വീണ്ടും സുവേളാണ് വരച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സുവേള് നേരത്തെ നമ്മൾ വരച്ചിട്ടുണ്ടല്ലോ, ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ വരച്ചിട്ട് കൊടുക്കുന്നത്. ഉള്ളിലെത്തുമ്പോൾ ഒന്ന് ഡാർക്ക്, ഒന്നൊരു പ്രഷർ കൂട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു സുവേളിന് ചുറ്റും വീണ്ടും നമ്മൾ ഹംസാണ് കേട്ടോ വരച്ചിട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഹംസില്ലാത്ത ഒരു കളിയില്ല കേട്ടോ ഈ ഒരു ഡിസൈനിൽ. ഫുൾ ഹംസാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. പിന്നെ ഒരു സ്ക്വയറിന് ചുറ്റും സ്വേൾസും അതുപോലെ തന്നെ ഹംസും വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് സ്പേസ് ഇട്ടിട്ട് വേണം കേട്ടോ അടുത്ത സ്വേൾസൊക്കെ വരച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ അതിൻ്റെ ഇടയിലായിട്ട് തന്നെ വൈൻസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു MehndiDesign വന്നിട്ട് നമ്മുടെ ഏത് ഒക്കേഷൻ്റെ കൂടെയും ചേർന്ന് പോകുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. വെഡിങ്ങിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഫാമിലി ഫംഗ്ഷനിലും ഇഫ്താർ പാർട്ടി, അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോഷൂട്ട്, അതിനൊക്കെ ചേർന്ന് പോകുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഒരു ക്ലാസിക് ടച്ച് നൽകുന്ന ഒരു ഡിസൈനാണ്. ഒരു മാരേജ് ഫംഗ്ഷനിലൊക്കെ നല്ല അടിപൊളി സൽവാറൊക്കെ ഇട്ടിട്ട് ഈ ഒരു ഡിസൈൻ വരച്ചിട്ട് പോയണ്ടല്ലോ, ഒന്നും പറയാനില്ല, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. ഏത് തുടക്കക്കാർക്കും ഈ ഒരു ഡിസൈൻ നല്ല ഈസി ആയിട്ട് നല്ല എളുപ്പത്തിൽ തന്നെ വരച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഞാൻ ഓരോ ഫ്ലോറൽസിനും ഇടയിലായിട്ട് വീണ്ടും വൈൻസ് വരച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം നടുവിൽ ഒരു വൈന് വരച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും വീണ്ടും വൈൻസ് വരച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതുപോലുള്ള ഡിസൈൻസൊക്കെ നിങ്ങൾ വരച്ചിട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലുള്ള ഡിസൈൻസ് ആണെങ്കിൽ ആ ഒരു കയ്യിൽ നിറയുന്ന രീതിയിൽ നിങ്ങൾ വരച്ചിട്ട് ഒരിക്കലും നിങ്ങളങ്ങനെ വരയ്ക്കാൻ പാടില്ല കേട്ടോ. അതായത് നിങ്ങൾ കുറച്ച് ചെറുതാക്കിയിട്ട് വേണം ഒരു ഡിസൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട്, എങ്കിൽ മാത്രമാണ് കാണുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടത്തുള്ളൂ. ഇത് സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഫിംഗറിലൊന്നും ഒരുപാട് ഡിസൈനായിട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ല. വളരെ മിനിമം ആയിട്ടുള്ള സിമ്പിളായിട്ട് മാത്രമേ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതാണ് ഈ ഒരു ഡിസൈനിൻ്റെ കൂടെ ഏറ്റവും ചേർന്ന് പോകുന്നത്. കണ്ടില്ലേ, ഇതുപോലെ മാത്രമാണ് ഫിംഗറിൽ ചെയ്തിട്ട് കൊടുക്കുന്നത്. ഫിംഗർ ഇങ്ങനെ ഡാർക്കൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഭംഗി കൂടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു പ്രോഗ്രാം വരികയാണെങ്കിൽ ഈ ഒരു ഡിസൈൻ നിങ്ങൾ പരീക്ഷിച്ച് നോക്കില്ലേ, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണേ.